Hi, welcome back to my channel. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തുളസിയില ഇട്ട വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന കുറച്ച് ഗുണങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ മിക്കവാറും തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തുളസിയിലയൊക്കെ ഇട്ട് വെള്ളം കുടിക്കുന്ന ആളുകളായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീരക വെള്ളമോ കരിങ്ങാലി അല്ലെങ്കിൽ ഉലുവായിട്ട വെള്ളമൊക്കെ ആയിരിക്കും ചില ആളുകളൊക്കെ കുടിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ തുളസിയില ഇട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ഗുണങ്ങളാണ് കിട്ടുന്നത്, അതുപോലെ ആർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്, ഏത് സമയങ്ങളിലൊക്കെ കഴിച്ചാലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് നല്ലത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഈ തുളസിയിലക്കകത്ത് ധാരാളം വൈറ്റമിൻസും മിനറൽസും അതുപോലെ നാരുകളും ആന്റി ഓക്സിഡന്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാൻ വേണ്ടിയിട്ട് ഈ തുളസിയില വളരെ നല്ലതാണ്. തുളസിയില ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിന്റെ ഒരു ഗുണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ സ്ത്രീകളിലൊക്കെ അടിവയറിലൊക്കെ ധാരാളം കൊഴുപ്പടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കൊഴുപ്പിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഈ തുളസിയിലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ തുളസിയില വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുന്നവർക്ക് അങ്ങനെ കൊഴുപ്പിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഒരു പരിധിവരെ ഈ ഒരു തുളസിയുടെ ഇല സഹായിക്കും. അപ്പോൾ അവർക്ക് ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ തുളസിയിലക്കകത്ത് ധാരാളം വിറ്റാമിനും ഇരുമ്പും അതേപോലെ നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ഓരോ ദിവസവും കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഈ ഒരു വെള്ളം സഹായിക്കും. അതായത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നന്നായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് വരുന്ന അണുബാധയെ ഇത് ചെറുത്ത് നിർത്തും. അല്ലാന്നുണ്ടെങ്കിൽ പ്രതിരോധ ശേഷി തീരെ കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തേക്ക് അണുബാധ പെട്ടെന്ന് കയറും. അങ്ങനെയാണ് നമുക്ക് എളുപ്പം അസുഖങ്ങൾ പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഈ ഒരു തുളസിയില ഇട്ട വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും ഈ ഒരു തുളസിയില ഇട്ട വെള്ളം കുടിക്കാവുന്നതാണ്. അങ്ങനെ പ്രമേഹമുള്ള ആളുകളാണ് ഈ ഒരു വെള്ളം കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്. വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻസുലിന്റെ അളവിനെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് ഈ ഒരു തുളസിയിലയ്ക്ക് കഴിയും. എന്ന് വിചാരിച്ചിട്ട് ഗുളികയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് തുളസിയില വെള്ളം മാത്രം കുടിക്കണം എന്നല്ല, തുളസിയില വെള്ളം കുടിക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്ത് ഷുഗറിന്റെ ലെവല് കൂടുന്ന കൂടാതെ ആ ഒരു ആ ഒരു വെള്ളം നമ്മളെ സഹായിക്കും. അപ്പൊ അങ്ങനെ പ്രമേഹ രോഗികൾക്കും ഈ ഒരു തുളസി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. വെറും വയറ്റിൽ കുളി കുടിക്കുക കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു നാലോ അഞ്ചോ തുളസിയില ഇട്ട് അങ്ങനെ വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് ചെറു ചൂടോടെ അല്ലെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷമോ, തണുത്ത് കുടിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ ഇൻസുലിൻ്റെ അളവിനെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് തുളസി വെള്ള തുളസി വെള്ളത്തിന് സാധിക്കും. അതേപോലെ തന്നെ ജലദോഷം, ചുമ, ബ്രോങ്കൈറ്റിസ്, ആസ്മ പോലെയുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾക്കും തുളസിയിലയിട്ട് വെള്ളം കുടിക്കുന്നത് ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്വാസത്തിന്റെ ഗതി നോർമലാക്കാനായിട്ട് ഈ തുളസിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള ആളുകൾ കുടിക്കുമ്പോൾ ചെറിയ ചൂടോട് കൂടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അവർക്കും ഈ ഒരു വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശ്വാസഗതിയൊക്കെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വെള്ളത്തിന് സാധിക്കും. അപ്പോൾ ഇങ്ങനെ തുളസിയിലയിട്ട വെള്ളം അവർ കുടിക്കുക കേട്ടോ. ഇത് ഒത്തിരി ഇലയിട്ട് കുടിക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. നാലോ അഞ്ചോ ഇലയിട്ടിട്ട് ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഫത്തിന്റെ ശല്യമുള്ള ആളുകൾക്കാണെങ്കിലും ഈ ഒരു തുളസി വെള്ളം കുടിക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചുമച്ചിട്ടൊക്കെ ഈ കഫം പുറത്തു പോകാതെ വരുമ്പോഴാണ് ഇങ്ങനെ ശ്വാസമുട്ടൽ പോലെ ഇങ്ങനെ വലിവ് പോലെ ആസ്മ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ കഫം പുറത്തു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തുളസി വെള്ളം സഹായിക്കും. അപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു സൈഡ് എന്നുള്ള രീതിയിൽ ഈ തുളസി വെള്ളവും കൂടെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ആശ്വാസം കിട്ടും. ഈ കഫം പുറത്തു പോകാനായിട്ട് ഈ ഒരു വെള്ളം സഹായിക്കും. അപ്പം അങ്ങനെ കഫക്കെട്ടുള്ള ആളുകൾക്കും ഈ ഒരു വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്കറിയാം, നമ്മൾക്ക് ദഹനം നന്നായിട്ട് നടന്നാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായിട്ട് നടക്കത്തുള്ളൂ. അപ്പം ദഹനത്തെ ഒരു പരിധിവരെ സഹായിക്കാനായിട്ട് ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു ദിവസം ഒരു നാലോ അഞ്ചോ ആറോ ഗ്ലാസ് വെള്ളമൊക്കെ ഈ തുളസി വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ദഹനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പരിധിവരെ ഒരു ശമനം കിട്ടാനായിട്ട് ഈ ഒരു വെള്ളം സഹായിക്കും. അപ്പോൾ അങ്ങനെ ദഹനത്തിന് പ്രശ്നമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം നിങ്ങൾ കുടിച്ചോളുക, അത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഈ ഒരു വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതായത് ഈ ബി പിയുടെ അളവൊക്കെ ഒത്തിരി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം സഹായിക്കും. അതേപോലെ തന്നെ കൊളസ്ട്രോളിന്റെ അളവ് ധാരാളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ വെള്ളം സഹായിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യവും നല്ല കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് ബി പിയും കൊളസ്ട്രോളും ഒക്കെ കൂടുതലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യവും അതിന്റെ പ്രവർത്തനവും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടിലായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോർമലാക്കി ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ വെള്ളം സ്ഥിരമായിട്ട് കുടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനെയും ഒരു പരിധിവരെ സഹായിക്കാനായിട്ട് ഈ വെള്ളത്തിന് പറ്റും. അതുപോലെ തന്നെ വായ്നാറ്റം മാറ്റാനായിട്ടും ഈ ഒരു കാര്യം കഴിക്കുന്നത് നല്ലതാണ്. വായ്നാറ്റമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും വയറ്റിൽ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു ഒന്നോ രണ്ടോ തുളസിയില എടുത്തിട്ട് നമ്മൾ ചുമ്മാ വായിക്കകത്തിട്ട് ചവച്ചുകൊണ്ടിരിക്കാം. ചവച്ച് അതിൻ്റെ നീര് പതിയെ പതിയെ ഇറക്കി അങ്ങനെ കുറച്ച് സമയം എടുത്ത് തന്നെ രണ്ടോ മൂന്നോ ഇല നമ്മളിങ്ങനെ ചവച്ച് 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 വായിക്കകത്ത് കുറേ നേരം ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായ്നാറ്റം ഉണ്ടാകുന്നത് ഒരു പരിധിവരെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ വായ്നാറ്റം ഉണ്ടാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥ നല്ല നന്നാകാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വായിലോ അല്ലെങ്കിൽ പല്ലിനോ ഒക്കെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ ഒക്കെ ഈ ഒരു വായ്നാറ്റം സംഭവിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതല്ലാതെ തന്നെ ഒന്നോ രണ്ടോ ഇല നമ്മൾ കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചോളാം, വളരെ നല്ലതാണ്. അതുപോലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുള്ള ഗുണം ഇനിയുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്ത് വിഷാംശം ഇല്ലാതെ ക്ലീൻ ആയിട്ട് നമ്മുടെ സ്കിന്ന് വെക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാകുന്ന മുഖക്കുരു അതുപോലെ കറുത്ത പാടുകൾ ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല സ്മൂത്ത് ആയിട്ടും വെക്കാനായിട്ട് പറ്റും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളെല്ലാം മാറ്റി വെക്കാൻ മാറ്റി നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആവാനും ചെറുപ്പമായിട്ട് നിലനിർത്താനും ഒക്കെ ഈ ഒരു വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അമിതമായിട്ട് മുഖക്കുരുള്ള ആളുകൾക്കും ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരും ഈ വെള്ളം കുടിച്ച് ശീലിക്കുക. അതുപോലെ തന്നെ വായിലും സ്തനത്തിലും ഒക്കെ ഉണ്ടാകുന്ന ക്യാൻസർ കോശങ്ങളെ തടഞ്ഞു നിർത്താനായിട്ടുള്ള കാർസിനോജനിക് എന്ന ഒരു ഘടകം നമ്മുടെ ഈ തുളസിയിലക്കകത്ത് ധാരാളമായിട്ടുണ്ട്. അപ്പൊ അതും അങ്ങനെ അതുകൊണ്ടും നമുക്ക് ഈ ഒരു വെള്ളം ധാരാളമായിട്ട് കുടിക്കാവുന്നതാണ്. ചുരുക്കി പറയുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുളസിയില ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഈ തുളസിയില ഇടുമ്പോൾ അമിതമായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു അഞ്ച് ഇലയൊക്കെ മതിയാകും ഒരു നാല് അഞ്ച് ഗ്ലാസ് വെള്ളത്തിന്. ആ ഒരു രീതിയിൽ ഇട്ട് സ്ഥിരമായിട്ട് കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് നല്ല ഒരു ആരോഗ്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുളസിയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. ഇതുവരെ കുടിച്ച് ശീലിച്ചിട്ടില്ലാത്ത ആളുകൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ആ കുഞ്ഞ് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.